Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് റമദാനല്ലേ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളെ ജോലി ഭാരം കുറക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സായിട്ടാണ് കേട്ടോ. നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ ചെറിയ ചെറിയ കുറച്ച് ടിപ്സ്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇപ്പോൾ വരുന്ന വെളുത്തുള്ളി ഇതുപോലെ വലുപ്പമുണ്ട്, പക്ഷേ ചള്ള് വെളുത്തുള്ളി, അതുകൊണ്ട് തന്നെ തൊലി കൂടുതലും ഉള്ളു കുറവാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ കറുത്ത പാടമൊക്കെ കാണുന്നില്ലേ, അതൊക്കെ പെട്ടെന്ന് കേടാവുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ വെളുത്തുള്ളി അന്നേരം തന്നെ തോലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ആക്കി കഴുകി വൃത്തിയാക്കി ഒന്ന് ഉണക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഡബയിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കേടായി പോവില്ല. ഇത് അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേത്തിൽ വേത്തിൽ എടുക്കുകയും ചെയ്യാം. കഴുകി വെക്കുന്നത് കൊണ്ട് തന്നെ കൂടെ കൂടായിട്ട് കഴുകുകയും വേണ്ട. അപ്പോൾ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ വെളുത്തുള്ളി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അന്നേരം തോല് കളയാനും നിൽക്കേണ്ട ആവശ്യമില്ല, അതുപോലെ കേടായി പോവുകയും ചെയ്യില്ല. അതുപോലെ തന്നെ ഇത് ചെറിയ ഉള്ളി, ഇതും തൊലി കളയാൻ ഭയങ്കര പണിയല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ ഇതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും കേടായി പോവില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഡബയിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കേടായി പോവില്ല. നമ്മൾ പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ ഈ ചെറിയ ഉള്ളി എടുക്കുന്ന സമയത്ത് ചെറിയതായതുകൊണ്ട് തന്നെ ഭയങ്കര പണി അതിൻ്റെ തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് നോമ്പിന് പണി എളുപ്പമാവും. അതുപോലെ തന്നെ കറിവേപ്പില, നമുക്ക് കറിയിലായാലും അതുപോലെ തന്നെ എന്തെങ്കിലും കടികളിലായാലും മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില നമുക്ക് നന്നായിട്ട് കഴുകി വെക്കുക. കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഡബയിലിട്ട് വെക്കുകയാണെങ്കിൽ കേടായി പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. പെട്ടെന്നൊന്നും എന്തായാലും കേടാവില്ല, കാരണം നമ്മൾ ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമല്ലേ. അപ്പോൾ കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പാത്രത്തിലാക്കാണ്ട് രണ്ട് ഡബകളിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നൊന്നും വടക്കായി പോവില്ല. അതുപോലെ തന്നെ കഴുകി ഉണക്കി വെക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പിന്നെയും പിന്നെ എടുത്ത് കഴുകേണ്ട ആവശ്യമില്ല.
എല്ലാം നല്ലോണം കഴുകി തുടച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അത്യാവശ്യം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിൻ്റെ ടൈം പണികളൊക്കെ എളുപ്പമായി കിട്ടും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആയിരിക്കും കട്ട്ലേറ്റ്, അതുപോലെ തന്നെ ചിക്കൻ റോള് അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തായാലും വേണ്ടുന്നതാണ് ഒന്നിക്കിൽ റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ബ്രെഡ് പീസുകളാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു ഡബ്ബയിലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ പണിയും ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതെടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്താൽ മാത്രം മതി. അന്നേരം നമ്മൾ ബ്രെഡൊന്നും എടുത്ത് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതും നമുക്ക് നോമ്പിൻ്റെ ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക്. നമ്മൾ ഏറ്റവും കൂടുതൽ മസാലകളിൽ യൂസ് ചെയ്യുക കുരുമുളക് പൊടിയായിരിക്കും. മുളക് പൊടി എന്തായാലും കുറവ് തന്നെയായിരിക്കും. അപ്പോൾ കുരുമുളക് പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കാരണം നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ ഭയങ്കര കളറല്ലേ, ഭയങ്കര കളറും ഭയങ്കര ചുവയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള കുരുമുളക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ ഇത്. എന്നിട്ട് അതിൻ്റെ അല്ലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളിതുപോലെ കുറച്ചൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുക്കുന്ന സമയത്ത് നമുക്ക് പൊടിക്കുന്ന ടൈം നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ വീട്ടിൽ തന്നെയുള്ള കുരുമുളക് നന്നായിട്ട് ഉണക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വറുത്ത് പൊടിക്കുകയാണെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ, നല്ല നാച്ചുറലായിട്ടുള്ള സാധനമല്ലേ. ഇത് നല്ല ഫൈൻ പൗഡറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതും ഒരു പരിധിവരെ നമ്മളുടെ പണി എളുപ്പമാക്കി കിട്ടും. കാരണം അന്നേരം നമ്മൾ കുരുമുളക് വറുക്കാനും പൊടിക്കാനും നിൽക്കണ്ട. ഇതുപോലെ കുറച്ചെടുത്ത് പൊടിക്കുകയാണെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. കൂടുതലായിട്ട് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങാണ്ട് ഇതുപോലെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ അത് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം വരുന്ന കുരുമുളക് പൊടിയൊക്കെ ഭയങ്കര കളറാണ്, അതുകൊണ്ടാണേ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ജീരകം ഇതുപോലെ തന്നെ നമുക്ക് എന്തായാലും കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അത്യാവശ്യ സാധനം തന്നെയല്ലേ. അതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വറുക്കുന്ന സമയത്തെല്ലാം നല്ല ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇറക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വറുത്തെടുത്തത്. അപ്പോൾ ഇതാ ജീരകം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചെടുത്ത് വറുത്ത് അത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്നിച്ചിട്ട് കുറച്ചധികം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതും എളുപ്പം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ഏലക്കായും ഒന്ന് വറുത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മധുരമുള്ളതാണെങ്കിൽ നമ്മൾ ഏലക്കായ എന്തായാലും ഏലക്കായ പൊടി ചേർത്തും. അതും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ വീഡിയോ ഉൾപ്പെടുത്താഞ്ഞത്.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സമയത്തൊക്കെ ഈ നോമ്പിന് ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാക്കും. അപ്പോൾ ഈ ചൂടിന് നമുക്ക് എന്തായാലും പുഡിങ് തണുത്തതൊക്കെ നിർബന്ധമുള്ള കാര്യങ്ങളല്ലേ, നല്ല തണുപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ചൈന ഗ്രാസ് വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർത്തി ഡബിൾ ബോയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ടൈം പിടിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ചൈന ഗ്രാസ് ചെറിയ കഷ്ണാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ കുറേ സമയം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, അതും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കൂടുതൽ സമയം നമുക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ടൈമും പിടിക്കില്ല. ഇത് ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഈ സോക്ക് ചെയ്ത വെള്ളത്തോടടക്കം തന്നെ ഇതിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തായാലും വേണ്ടുന്നതാണ് നാരങ്ങ വെള്ളം. നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം നമുക്കൊരു നിർബന്ധം ആയിട്ടുണ്ട്. നമ്മൾ എത്ര ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ, എത്ര ഷേക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നാരങ്ങ വെള്ളം മസ്റ്റായിട്ട് വേണം. അത് കുടിച്ചാൽ നമ്മളെ ദാഹം എവിടെ പോയിന്ന് വരെ മനസ്സിലാവില്ല, അത്രയും നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചൂടാവാൻ വേണ്ടി വെക്കാം. വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്രയാണോ നമുക്ക് മധുരം വേണ്ടത് അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയാവേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂ കളറ് നമ്മൾ കേക്കിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കളറില്ല, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് നിങ്ങൾക്ക് എത്രയാണോ കളർ വേണ്ടത് അത്ര ചേർത്ത് കൊടുത്തത്. ഞാൻ ഇപ്പോൾ ലൈറ്റായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ശംഖുപുഷ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ശംഖുപുഷ്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കളർ കിട്ടും, നല്ല നാച്ചുറൽ കളർ. അതെൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഫുഡ് കളർ ചേർത്ത് കൊടുത്തത് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഒരു ബോട്ടിലോ എന്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്ക് നാരങ്ങ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നും, നല്ലൊരു റിഫ്രഷിങ് കളറല്ലേ, അപ്പോൾ രസം ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ച ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൂടി ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ പണി എളുപ്പമാക്കി തരും. നമുക്ക് കൂടുതൽ സമയം വെളുത്തുള്ളി തൊളിക്കാനോ അതുപോലെ തന്നെ ഉള്ളിയുടെ തോലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര പണിയല്ലേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണി കുറഞ്ഞു കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയലാഭത്തിൻ്റെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ അല്ലിയൊക്കെ ഇപ്പം വീട്ടിൽ വറുത്തിട്ടല്ലേ നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് വറുത്തിട്ടാണ് പൊടിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ഗ്രാമ്പു, അതുപോലെ തന്നെ കുറച്ച് പട്ട, പിന്നെ കുറച്ച് കറിവേപ്പില അങ്ങനെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാകും കേട്ടോ. നമ്മളിങ്ങനെ വറുത്ത് പൊടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വറുത്ത് പൊടിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക സീസണൊക്കെ ആയില്ലേ, അപ്പോൾ നമ്മൾ ചക്കയൊക്കെ മുറിക്കുന്ന സമയത്ത് ഇതുപോലെ കത്തികളിൽ അതിൻ്റെ വെളിഞ്ഞലുണ്ടാവും. അപ്പോൾ വെളിഞ്ഞൽ കളയാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ടിപ്പാണ് ഇത്. നമ്മൾ ഇതുപോലെ കത്തിയുടെ മുകളിൽ കുറച്ചൊന്ന് നെയ്യ് തടവി കൊടുക്കുക. അതായത് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തീയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ആ വെളിഞ്ഞലൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ തന്നെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ കടലാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും. ഇനി കടലാസ് വേണമെന്നില്ല, തുണി വെച്ച് തുടച്ചാലും മതി കേട്ടോ. കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമായിട്ടുള്ള ഭയങ്കര നല്ലൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഇത് ഷെയർ ചെയ്ത കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ നോമ്പിന് ഉപയോഗിക്കുക ഓയിലാണല്ലോ. ഓയിലും വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ സ്റ്റാൻഡുമേലെല്ലാം എപ്പോൾ ഓയിലുണ്ടാവും. ഓയിലുണ്ടാകുന്ന ആ സമയത്ത് എപ്പോഴും അവിടെ ഒരു വഴുവഴുപ്പും ഉണ്ടാവും. അതുപോലെ തന്നെ ഉറുമ്പും വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ബേബി സെറ്റിൻ്റെ കവർ നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മൾ ഏത് ഭാഗത്താണോ ഗ്യാസ് അതിൻ്റെ ഭാഗത്ത് ഇത് വെക്കുക. എന്നിട്ട് നമ്മൾ വെക്കുന്ന ഓയിലിൻ്റെ ആ ഡബ്ബ ഉണ്ടാവില്ല, നമ്മൾ ഏതിലാണോ ഓയിൽ ഒഴിച്ച് വെക്കുന്നത് അത് ഇതുപോലെ ഒന്നിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിലാവുന്ന നെയ്യ് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിലേക്കാവും. അങ്ങനെയാണെങ്കിൽ നമുക്കിതെടുത്ത് കളഞ്ഞാൽ മതി, നമ്മളെ വേറെ എവിടെയും കച്ചറയൊന്നും ആവത്തില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അത്യാവശ്യ സാധനങ്ങൾ അത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതെടുത്ത് ഒന്ന് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോമ്പിൻ്റെ സമയത്തും അല്ലാത്തപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള സാധനമാണ് തേങ്ങ. അപ്പോൾ തേങ്ങ നമ്മൾ കൂടെ കൂടെ ചിരണ്ടേണ്ടി വരും. അതുപോലെ തന്നെ ഭയങ്കര പണിയല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു ചിര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്നിച്ചൊരുപാട് തേങ്ങ ചിരണ്ടിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി എടുത്ത് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യാം, അതുപോലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ഒന്നിച്ച് കുറേ വെക്കുന്ന സമയത്ത് നമുക്കെല്ലാം എടുത്ത് ഉപയോഗിക്കേണ്ടി വരും. ഇങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ബോക്സ് എടുത്താൽ മതിയാവും നമുക്ക് അത്യാവശ്യമുള്ള ഉപയോഗത്തിന്. രണ്ടെണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് എടുത്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഭയങ്കര ഉപകാരമായിട്ടാണ്. നമ്മൾ കൂടെ കൂടെ തേങ്ങ ചിരണ്ടേണ്ടിയും വരില്ല, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. തേങ്ങ ചിരണ്ടേണ്ട പണിയൊന്നും കുറയൂലേ. ഇതുപോലെ ഗ്രൈൻഡറിൽ വെക്കുന്ന ഒരു ചിരണ്ട് കേട്ടോ, ഇതുപോലെ വാങ്ങിയിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തേങ്ങ ചിരണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ ബോക്സിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്നിച്ച് ഒരുപാട് തേങ്ങ ചിരകുകയും ചെയ്യാം, നമുക്ക് മടുപ്പൊന്നും തോന്നുകയും ചെയ്യില്ല. ഒരുപാട് ഒന്നിച്ച് ചിരണ്ടിയിട്ട് നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. ബാക്കി വരുന്ന ഭാഗം ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്ക് ഞാനിപ്പോൾ നേരത്തെ കാണിച്ച പോലെ ഒന്ന് ചിരണ്ടി എടുത്താൽ മതിയാവും. ഇങ്ങനെ സ്റ്റോർ ചെയ്തത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ച നമ്മൾ ഈ ഒരു സിറപ്പുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇതുപോലൊരു ജാറെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ നാരങ്ങ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ 2 നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സിറപ്പുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. അപ്പം എനിക്ക് ലൈറ്റ് കളർ മതി എന്നുള്ളത് കൊണ്ടാട്ടോ ഞാൻ ഇതുപോലെ കളറാക്കി. നിങ്ങൾക്ക് കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോട്ടാ. ഇനി കുറച്ച് അതൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കസ്കസില്ലേ, അത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ് ഇത് വെള്ളത്തിൽ അതിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഇതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നമുക്കിതിലേക്ക് ഇപ്പം മധുരത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് സെവനപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സെവനപ്പ് ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു റീഫ്രഷിങ് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് സെവനപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്തോളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒഴിച്ച് കുടിക്കാം. ഇനി കൂടുതലായിട്ട് വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുതിനയിലയോ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഒരു കഷ്ണം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇത്രയേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഭയങ്കര എളുപ്പമല്ലേ, നമ്മൾ എന്താ പറയുക, നല്ലൊരു കളർ ചേഞ്ചും ഉണ്ട്, അതുപോലെ തന്നെ പെട്ടെന്നൊരു നാരങ്ങ വെള്ളം റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്ക് കേട്ടോ. ഈ ചൂടിനൊക്കെ നമുക്ക് എന്തായാലും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തായാലും ഇത് ട്രൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയൂല. സെവനപ്പൊന്നും അത്ര നല്ലതൊന്നുമല്ലല്ലോ. സെവനപ്പൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് നോർമലായിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാവും. എന്ത് പറഞ്ഞാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്ത എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.